ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് ഡ്രാഗൺ ഫ്രൂട്ട്സ് ഉപയോഗിച്ചുള്ളൊരു മിൽക്ക് ഷേക്കാണ് കേട്ടോ. ഇത് വളരെ സിമ്പിളായി നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണ് എന്നൊന്ന് കണ്ടു നോക്കാം. ഇത് തയ്യാറാക്കുവാനായി രണ്ട് ഡ്രാഗൺ ഫ്രൂട്ട്സ് ആണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിന് വളരെയേറെ ഹെൽത്തി ഗുണങ്ങളുള്ള നല്ലൊരു ഫ്രൂട്ട്സാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ ദഹനത്തിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുവാൻ വളരെ നല്ലതാണ്. ഇതിൽ നാരുകൾ, വിറ്റാമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ഇത് നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇതുകൂടാതെ നമ്മുടെ ഹൃദയാരോഗ്യത്തെ മെച്ചപ്പെടുത്തുവാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുവാനും നമ്മുടെ ശരീരത്തിലെ ഇരുമ്പിൻ്റെ അളവ് വർദ്ധിക്കുവാനും ഇത് കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. ഇതിലെ പോഷകങ്ങളും നാരുകളും നമ്മുടെ ശരീരത്തിലെ ദഹന വ്യവസ്ഥയെ സഹായിക്കുകയും മലബന്ധം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഇതിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡന്റുകൾ അഥവാ ബീറ്റാ ലെൻസ് ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളിൽ നിന്നും ശരീരത്തിന് സംരക്ഷണം നൽകുന്നു. ഇതിൽ വിറ്റാമിൻ സി അടങ്ങിയതിനാൽ നമ്മുടെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. നമ്മുടെ ചർമ്മത്തിന് നല്ല തിളക്കവും നൽകും. ഇത് മാത്രവുമല്ല, നമ്മുടെ ശരീരത്തിന് അയൺ, മഗ്നീഷ്യം, കാൽസ്യം, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ധാതുക്കൾ നൽകുന്നു. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ഇതിൻ്റെ വിത്തുകളിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത്രയും ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ് ഉപയോഗിച്ചുള്ളൊരു മിൽക്ക് ഷേക്കാണ് കേട്ടോ ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത്. ഇപ്പോൾ ഇതാ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഇതെല്ലാം ഞാൻ നല്ലതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് കാൽ കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനു മുമ്പേ ഗ്ലാസ്സിലോട്ട് കുറച്ച് ഐസ് ക്യൂബാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ഗ്ലാസ്സിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ട്സ് മിൽക്ക് ഷേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം. വളരെയേറെ ഹെൽത്തി ഗുണങ്ങളുള്ള ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ് ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കൂ. നല്ല ടേസ്റ്റും അതിലേറെ ഹെൽത്തി ഗുണങ്ങളുമുള്ള നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇതിലോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഐസ്ക്രീമും കണ്ടൻസർ മിൽക്കും ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ ഇതൊന്നും ഇവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് ഷുഗർ പേഷ്യൻറ്റിനെല്ലാം വളരെ നല്ലൊരു ഫ്രൂട്ട്സാണ് എന്നാണ് പറയുന്നത് കേട്ടോ. അവർ ഇത് കഴിക്കുകയാണെങ്കിൽ ഇതിൽ ഒട്ടും തന്നെ പഞ്ചസാര ചേർക്കാതെ പാൽ മാത്രം ഉപയോഗിച്ച് ജ്യൂസായിട്ട് കുടിക്കുകയോ അല്ലെങ്കിൽ ഇത് കഷ്ണങ്ങളായി കഴിക്കുകയോ ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ട്സ് മിൽക്ക് ഷേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പികൾ നിങ്ങൾക്ക് ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം കേട്ടോ.